കേരള തണ്ടാൻ മഹാസഭ സ്ഥാപകൻ കുഞ്ഞൻ വെളുമ്പന്റെ പേരിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കേന്ദ്ര കാര്യാലയത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനവും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഓച്ചിറയിൽ നടത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു. തണ്ടാൻ മഹാസഭ പ്രസിഡന്റ് ഡോക്ടർ PN Premachandran അധ്യക്ഷനായി.
കേരള തണ്ടാൻ മഹാസഭ മഹാത്മാ കുഞ്ഞൻ വിളമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കേന്ദ്ര കാര്യാലയത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനവും മഹാസഭയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഓച്ചിറയിൽ നിർവഹിച്ചു.
Here I will tell you where to translate. Today, as we celebrate the Platinum Jubilee of the Sabha, our mind go back to the days when the evil of casteism and untouchability was rampant in Kerala. And we realize the gravity of the hurdles that Mahatma Kunjan Velumban had faced in organizing the people of a downtrodden and scattered community struggling against social injustice.
ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എത്രയധികം കഠിന പ്രയത്നത്തിനൊടുവിലാണ് ശ്രീ കുഞ്ഞൻ വെളുമ്പൻ ഈ ഒരു കൂട്ടായ്മയെ കൊണ്ടുവന്നത്. നമ്മൾ താഴേക്കിടയിൽ നിന്ന് കണക്കാക്കപ്പെടുന്ന ജനങ്ങളെ എല്ലാവരെയും ഒത്തൊരുമിച്ച് ഇന്നൊരു വേദിയിൽ എത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ശ്രമം എത്ര വലുതായിരുന്നെന്ന് മനസ്സിലാക്കുന്നു.
He devoted his life, his energy, his time to uplift these people who were oppressed and suppressed. Therefore, one can certainly place him among the prominent reformers whose ideas and ideals have given shape to present-day Kerala.
കുഞ്ഞൻ വെളുമ്പനെ പോലെ മഹത്തായ ആളുകളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഇത്രയും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന, വിദ്യാഭ്യാസം എല്ലാം ലഭിക്കുന്ന ഒരു ഇന്ത്യ അല്ലെങ്കിൽ ഒരു കേരളം നമുക്ക് ലഭ്യമായത്.
ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. KTMS സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ PN Premachandran അധ്യക്ഷത വഹിച്ചു.
മരം വെട്ട്, തെങ്ങ് കയറ്റം എന്നിവ കുലത്തൊഴിലായി അംഗീകരിച്ച് അതിന്മേൽ ഉപജീവനം കണ്ടെത്തുന്ന ഒരു അധ്വാന വർഗമാണ് തണ്ടാൻ സമുദായം. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ പ്രത്യേകിച്ചും മറ്റു ജില്ലകളിൽ പൊതുവേയും കാണപ്പെടുന്ന ഈ സമുദായത്തിൽ ഏതാണ്ട് 15 ലക്ഷത്തോളം അംഗങ്ങൾ ഉണ്ട്.
പക്ഷേ ഈ അംഗങ്ങളുടെ മുൻകാലങ്ങളിലുള്ള ജീവിത രീതി വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കാരണം ദാരിദ്ര്യത്തിന്റെയും സാമൂഹ്യപരമായും അതുപോലെ വിദ്യാഭ്യാസപരമായും ഒക്കെ വളരെ പിന്നോക്കം നിന്നിരുന്ന ഈ സമുദായത്തെ കൈപിടിച്ചുയർത്തിയത് നമ്മുടെ ആചാര്യനായ മഹാത്മാ കുഞ്ഞൻ വെളുമ്പനായിരുന്നു.
കരുനാഗപ്പള്ളി MLA CR Mahesh ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട, പട്ടിണിക്കാരായിട്ടുള്ള, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ, കേരളത്തിലെ ഏകദേശം 15 ലക്ഷത്തോളം വരുന്ന തണ്ടാൻ സമുദായ അംഗങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ അടയാളപ്പെടുത്തലായ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എതിർത്താൽ എതിർക്കപ്പെടുന്നവനെ അരുങ്കൊല ചെയ്യുമായിരുന്ന ഇരുണ്ട കാലഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിനു വേണ്ടി തന്റെ ഇടത്തോടു കൂടി വർത്തമാനം പറഞ്ഞ് ഈ സമുദായത്തെ മുന്നോട്ട് നയിച്ച മഹാത്മാ കുഞ്ഞൻ വെളുമ്പൻ അവരവരുടെ പേരിൽ സംസ്ഥാനത്താദ്യമായി ഇവിടെ നിർമ്മാണം ആരംഭിക്കുന്ന പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുവാൻ അദ്ദേഹം എത്തിച്ചേർന്നതിലുള്ള അങ്ങേയറ്റത്തെ സന്തോഷം, സ്നേഹവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
KTM സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് N Rajendran നന്ദി രേഖപ്പെടുത്തി. ശിലാഫലക അനാച്ഛാദനവും ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD net news, Ochira.